ഹലോ ചങ്ങന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാക്കടപ്പുറയിലെ ഇരുകുളം ജുമാ മസ്ജിദിലാട്ടോ. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക കഞ്ഞി വിതരണം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. ഈ ഒരു കഞ്ഞി വളരെയധികം വൈറലായിരിക്കുകയാണ്, മസാലക്കഞ്ഞി. ഇത് തമിഴ്നാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് മസാലക്കഞ്ഞി കേട്ടോ. നമ്മുടെ നാട്ടിൽ ചീരക്കഞ്ഞി, അതുപോലെ തന്നെ ഒരു- ഒരുപാട് കഞ്ഞികൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ മസാലക്കഞ്ഞി ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇരുകുളം ജുമാ മസ്ജിദിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരും ഒന്ന് പോയിട്ട് വാങ്ങിക്കാൻ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് ഇവിടെ ഈ ഒരു കഞ്ഞി ഇവിടെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസത്തെ ചെലവ് എന്ന് പറയുന്നത് പതിനാറായിരം രൂപ കേട്ടോ. ചില്ലറ പൈസ അല്ല, പതിനാറായിരം രൂപയാണ് ഒരു ദിവസം. അങ്ങനെ റമദാനിലെ മുപ്പത് ദിവസം ഇവർ ജനങ്ങൾക്ക് കഞ്ഞി വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മഹലിലെ കമ്മിറ്റിക്കും ഇവിടുത്തെ നാട്ടുകാർക്കും ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. കാരണം ഇതുപോലുള്ളൊരു കഞ്ഞി, തമിഴ്നാട്ടിലുള്ള കഞ്ഞി ഇവിടെ ഇ- ജനങ്ങൾക്ക് മുപ്പത് ദിവസം കൊടുക്കാന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല. അപ്പോൾ മസാലക്കഞ്ഞി തമിഴ്നാട്ടിലുള്ള ഒരു വിഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വിഭവം തമിഴ്നാട്ടുകാർക്കേ ഉണ്ടാക്കാൻ അറിയുള്ളൂ എന്ന് അറിയാലോ. അപ്പോൾ അവിടെ ഉണ്ട- മസാലക്കഞ്ഞി ഉണ്ടാക്കുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട എല്ലാ ചിലവും, അവർക്ക് വേണ്ട റൂമും എല്ലാ ഫെസിലിറ്റീസും കൊടുത്ത് അവരെ മുപ്പത് ദിവസം ഇവിടെ നിർത്തിയിട്ട് അവരെ കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു ഓതൻറ്റിക് ടേസ്റ്റ് കിട്ടണമല്ലോ. നിങ്ങളെ നാട്ടിലും ഇതുപോലുള്ള ഈ ഒരു കഞ്ഞി പരീക്ഷിക്കുന്നത് നന്നാവും കേട്ടോ. ഇനി മുപ്പത് ദിവസം കൊടുക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇരുകുളം ജുമാ മസ്ജിദിലായിരിക്കട്ടെ ഇന്നത്തെ ലൈക്ക് മുഴുവനും കേട്ടോ.